ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന രേവതിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി, ഞാൻ എങ്ങോട്ടും പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതിയും നിലവിളിക്കുക. ഈ സമയമാണെങ്കിൽ മോളെ പോയല്ലേ പറ്റൂ, എനിക്കും നിന്നെ വിടാൻ താല്പര്യമൊന്നുമില്ല. പിന്നെ മമ്മി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊന്നും ഇവിടത്തെ ആരും അല്ലല്ലോ. അത് കേട്ടതും നമ്മളിവിടെയല്ലേ ചേച്ചി നമ്മളിവിടെയല്ലേ ചേച്ചി വളർന്നത്, നമ്മൾ ഇതല്ലേ വീടായിട്ട് കണ്ടത്, നമ്മുടെ അമ്മയായിട്ട് നമ്മൾ കണ്ടത് നമ്മുടെ മമ്മിയല്ലേ. എന്നിട്ട് എന്തിനാ ചേച്ചി അവരൊക്കെ എന്നെ നമ്മളെ പറഞ്ഞു വിടുന്നേ? മോളെ, മമ്മിയുടെ അവസ്ഥ മോളൊന്ന് ആലോചിച്ച് നോക്ക്. ചികിത്സിക്കാൻ പണമില്ല, ലക്ഷങ്ങൾ വേണം. അതുകൊണ്ടാ മമ്മി മരിക്കുമെന്നുള്ള ഉറപ്പായതുകൊണ്ടാ നമ്മളെയൊക്കെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. ചേച്ചിയും ഒരിടത്തേക്ക് പോകും നാളെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മി ഇവിടെ ഒറ്റയ്ക്ക്. അത് കേട്ടതും എന്തൊക്കെയാ ചേച്ചി ഈ പറയുന്നേ? എനിക്കിതൊന്നും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയുന്നില്ല. ഇവിടം വിട്ടു പോകുക പറയുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് അച്ഛനും അമ്മയില്ല, സത്യമാണ്. പക്ഷേ നമ്മൾ വളർന്നത് ഇവിടെയാ. ഇതാ നമ്മുടെ വീട്, ഇതാ നമ്മുടെ സ്വപ്നം. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങോട്ടും പോവില്ല, ആര് വന്ന് വിളിച്ചാലും പോവില്ല, പോകില്ല എന്ന് പറഞ്ഞാൽ പോകില്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രേവതി മുറിയിലേക്ക് ഓടിപ്പോവുക. ഈ സമയം സങ്കടപ്പെട്ട് അലീന അങ്ങോട്ട് ചെല്ലുകയാണ് മമ്മിയുടെ അടുത്തേക്ക്. മമ്മി, ഞാൻ കാര്യങ്ങളൊക്കെ രേവതിയോട് പറഞ്ഞു. അവൾ ഭയങ്കര കരച്ചിലാ മമ്മി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല മമ്മി, ചങ്ക് പൊട്ടിപ്പോകുന്ന വേദനയാ. അത് പിന്നെ കരയാതിരിക്കോ മോളെ? അവളെ കൊണ്ടുവന്നത് ദേ നീ പറഞ്ഞതുപോലെ ഇത്ര ഉള്ളപ്പോളാ. അവളെ വളർത്തിയതും ചോറൂട്ടിയതും കുളിപ്പിച്ചതും ഉടുപ്പിച്ചതും കളിപ്പിച്ചതും ഒക്കെ നീയാ. അവളുടെ അമ്മയും അച്ഛനും കൂട്ടുകാരിയും ഒക്കെ നീയാ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ വിട്ടു പോകാൻ അവക്ക് പറ്റില്ല, എനിക്കറിയാം. അവളുടെ അമ്മ പ്രസവിച്ചിട്ട് അവളെ ഉപേക്ഷിച്ചു. അത് അപ്പോൾ അവൾക്ക് നല്ലൊരു അമ്മയെ കിട്ടി. നീയാ. നിന്നെ അവൾ വിളിക്കുന്നത് ചേച്ചി എന്നാണെങ്കിലും ഒരമ്മ തന്നെയാ നീ അവൾക്ക്. അങ്ങനെയുള്ളപ്പോൾ എല്ലാം കൊണ്ടും മോൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നാളെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴും അവൾ മറ്റൊരു കുടുംബത്താ പോയി താമസിക്കേണ്ടേ. അതുപോലെയാണ് ഇപ്പോഴും പോകുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി മോളെ. അമ്മേ, മമ്മി, ഞാൻ പറഞ്ഞ അവൾ കേൾക്കില്ല മമ്മി. എനിക്ക് അവളോട് പറയാനുള്ള ശക്തിയില്ല. അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് എനിക്കൊന്നും വേണ്ട മമ്മി, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഇല്ലെങ്കിൽ ഞാനും അവളും എവിടെയെങ്കിലും ഒരിടത്ത് ജോലിക്ക് നിന്ന് സമാധാനത്തോടെ ഹോസ്റ്റലിൽ താമസിച്ചോളാം. അതൊന്നും വേണ്ട മോളെ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് സേഫ് അല്ല. അതുകൊണ്ടാണ് നിങ്ങളെ സുരക്ഷിതമായ അടുത്തേക്ക് ഞാൻ എത്തിക്കുന്നത്. ദേ മക്കളെ, ഒന്നോർക്കണം, നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഒരാപത്ത് സംഭവിക്കാതെ നല്ല രീതിയിൽ വളരണം. ഞാൻ മരിച്ച് മുകളിലേക്ക് പോയാലും നിങ്ങളുടെ ജീവിതം കണ്ട് എനിക്ക് അവിടെ ഇരുന്ന് സന്തോഷിക്കണം. എൻ്റെ മക്കളാ നിങ്ങളൊക്കെ. നിങ്ങൾക്കൊന്നും ഒരാപത്തും വരരുത്. മോൾ അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. നിനക്കേ കഴിയൂ, നിനക്ക് മാത്രമേ കഴിയൂ എന്നും പറഞ്ഞ് മമ്മി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം അലീന കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. കർത്താവേ, നീ എന്തിന് എനിക്കിങ്ങനൊരു അവസ്ഥ തന്നു? ഇതിനും വീണ്ടും ഞാൻ എന്ത് പാപാ ചെയ്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രജിത മമ്മി ഇങ്ങനെ കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അലീനയാണ്. അലീനയും മുറിയിൽ കിടന്ന് ഭയങ്കര കരച്ചില. ചേച്ചി ഞാൻ പോവില്ല ചേച്ചി. എന്താ മോളെ ഇത്? ഇന്ന് തന്നെ ചിന്നുമോളില്ലാത്ത ഈ വീട്ടിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനും കൂടെ പോയാൽ എൻ്റെ ചേച്ചിക്ക് ഉറങ്ങാൻ പറ്റുമോ? അത് കേട്ടതും സഹിച്ചല്ലേ പറ്റൂ മോളെ. ജീവിതത്തിൽ ഒരുപാട് കടമ്പകൾ നമ്മൾ താണ്ടി ഇപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് കടമ്പകൾ കൂടെ താണ്ടാനുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കും ദൈവം ഒരു നല്ല ജീവിതം തരും. മോള് നോക്കിക്കോ, ഇനി നമ്മൾ പോകാൻ പോകുന്നിടായിരിക്കും നമ്മുടെ സ്വർഗം. ഇല്ല ചേച്ചി, ഒരിക്കലും ഈ സ്വർഗം പോലെ നമുക്കൊരു സ്വർഗവും കിട്ടില്ല ചേച്ചി. എന്നെ പറഞ്ഞയക്കരുത് ചേച്ചി, മമ്മിയോട് പറ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അലീന നിലവിളിക്കുക. മോളെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറയാനല്ലേ പറ്റൂ. മോള് ഒന്ന് ആലോചിച്ച് നോക്ക്. മോളെ സ്നേഹിക്കാനും മോളെ സപ്പോർട്ട് ചെയ്യാനും മോളുടെ കൂടെ നിൽക്കാനും നിന്നെ പഠിപ്പിക്കാനും ഒരാൾ തയ്യാറാവുമ്പോൾ അതിനെ വേണ്ടാന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ശരിയല്ലല്ലോ മോളെ. പിന്നെ അവിടുത്തെ ജോലികൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെ അവിടെയും ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മുടെ വീടാണെന്ന് കരുതി അവരുടെ കൂടെ നിന്നാൽ മതി. അവർ നാളെ വരും മോളെ കൊണ്ടുപോകാനായിട്ട്. അത് കേട്ടതും ഇല്ല ചേച്ചി, എന്നെ പറഞ്ഞയക്കരുത് ചേച്ചി, എനിക്ക് സഹിക്കില്ല ചേച്ചി, നിങ്ങളെയൊക്കെ വിട്ടേച്ച് പോകാൻ എനിക്ക് പറ്റില്ല എന്നും പറയുക. ഇപ്പം തന്നെ ചിന്നുമോളെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ കാണാതെ അവൾ കരയുന്നുണ്ടാവും. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. എന്നാ ചിന്നുമോൾക്ക് അങ്ങനെയാണോ? നമ്മളാണ് അവൾക്കെല്ലാം, നമ്മളാണ് അവളുടെ അമ്മ, നമ്മളാണ് അവളുടെ എല്ലാം. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് നമ്മളെ പിരിഞ്ഞിരിക്കാൻ എന്തുമാത്രം വേദന കാണും. അതുപോലെയല്ലേ ചിന്നുമോളുടെ നിന്റെ കാര്യവും. നീ കുഞ്ഞല്ലല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ മോളെ? അതുകൊണ്ടാ മമ്മി എന്നെ ഇപ്പോൾ വിളിച്ച് ഒരുപാട് ഉപദേശിച്ചു, നിന്നോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേക്ക് മോളെ, ഈ ചേച്ചി പറയുന്ന അനുസരിക്ക് എന്നും പറയുക. അപ്പം അലീന, സോറി രേവതി പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കമലയാണ്. കമല ഫോൺ എടുത്തു. ഫോൺ എടുത്തതിന് ശേഷം വൈജയന്തിയെ വിളിക്കുക. ഹലോ, ആ എന്താ വിളിച്ചത്? അതെ, അച്ഛന് തീരെ വയ്യ, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ ഡോക്ടർ പറഞ്ഞു. അത് കേട്ടതും എന്താ പറഞ്ഞത്? അതെ, നിന്നെ കാണണമെന്ന് അച്ഛൻ പറയുന്നേ, എത്രയും പെട്ടെന്ന് വരാൻ പറ്റുമെങ്കിൽ വാ. അത് കേട്ടതും ജയന്തി ഫോൺ കട്ട് ചെയ്യുക. ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഭർത്താവിനെ വിളിക്കുക. ഹലോ ഏട്ടാ, ആ എന്താ? അതെ, അച്ഛന് തീരെ സുഖമില്ല, അവിടം വരെ ഒന്ന് പോയേ പറ്റൂ. ശരി, നീ പോയിട്ട് വാ എന്നും പറയുകയാണ്. ഈ സമയം നമ്മുടെ കമല ആലോചിക്കുക, അവൾക്ക് ഭയങ്കര ഡിമാൻഡാ, വരാൻ പറഞ്ഞാൽ വരാൻ കഴിയില്ല, സ്വന്തം മകളാ, എന്നിട്ട് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു കമല ഇങ്ങനെ പുറുപുറുക്കുക. ഈ സമയം നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ രേവതിയെ കൊണ്ടുപോകാൻ അവർ വരികയാണ്. മാമച്ചായൻ്റെ ഭാര്യ ഗ്രേസി. ആ ഇതാണോ സ്നേഹനികേതനം? അതെ അതെ, മാമച്ചായൻ പറഞ്ഞിട്ട് വരുവാ. ആ ഗ്രേസി മേഡം ആണോ? അതെ, ഞാൻ തന്നെയാ. ആ അല്ല, എങ്ങനെയാ ആ സ്ത്രീ പണിയൊക്കെ എടുക്കുമോ? നന്നായിട്ട് പണിയെടുക്കും മേഡം. ഭക്ഷണം കഴിക്കലൊക്കെ എങ്ങനെയാ? ആർത്തിയാണോ? ഒരാർത്തിയില്ല. നിങ്ങൾ ഒരാഴ്ച പട്ടിണി കിട്ടാലും അവള് കിടക്കും, പട്ടിണി കിടക്കും. അവക്ക് വിശപ്പൊക്കെ സഹിക്കാൻ നല്ല ശീലമാ. മോഷണമൊന്നുമില്ലല്ലോ. ഈ സ്നേഹനികേതനത്തിൽ വളർന്ന കുട്ടിയാ, ഒരിക്കലും ഒരു സാധനവും മോഷ്ടിക്കില്ല. നിങ്ങളവിടെ എറിഞ്ഞിട്ടിട്ട് പോയാലും അവളതെടുത്ത് അവിടെ സുരക്ഷിതമായിട്ട് വെക്കുമെന്നുള്ളതിനെ വിട്ട് അവളതെടുത്ത് വെക്കില്ല, എടുത്തോണ്ട് പോകില്ല. അത്രയ്ക്ക് മിടുക്കിയാ, നല്ല മനസ്സുള്ള കുട്ടിയാ. പിന്നെ അവക്ക് വേണ്ടത് ഒരിത്തിരി സ്നേഹം, ഇത്തിരി സ്നേഹം കൊടുത്താൽ മാത്രം മതി. ആ എന്തായാലും ഞാൻ ആ സ്ത്രീയെ ഒന്ന് കാണട്ടെ, അതിനുശേഷം ഞാൻ ആലോചിക്കാം അവളെ കൊണ്ടുപോകണോ വേണ്ടയോ, ഇല്ലെങ്കിൽ അവർ പണിയെടുക്കുമെന്നൊക്കെ എന്നും പറയാ. അത് കേട്ടതും അലീനയ്ക്കാണെങ്കിൽ കലി കയറുക. ഇത്രയും ചെറിയ പെൺകുട്ടി രേവതി, എന്നിട്ട് അവളെ സ്ത്രീ എന്നൊക്കെയാ വിളിക്കുന്നത്. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ചിലരുടെ സംസ്കാരം അങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന അകത്തേക്ക് പോവുക. അപ്പോൾ മമ്മി, ആ മാഡം ഇരിക്ക്, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. കുടിക്കാനൊന്നും വേണ്ട, വയസ്സാം കാലത്ത് ഞാനും അദ്ദേഹം ഒറ്റയ്ക്കാ. അതുകൊണ്ട് അങ്ങേർക്ക് ഒരേ നിർബന്ധം, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാതെ വേറെ ആരെങ്കിലും നിർത്തി പണിയെടുപ്പിക്കാന്ന്. അതുകൊണ്ടാ ഒരു പണിക്കാരത്തിയെ വേണമെന്ന് പറഞ്ഞത്. ആ ഇവിടെ നിന്നാകുമ്പോൾ വേറെ ഡിമാൻഡുകളൊന്നും ഉണ്ടാവില്ലല്ലോ. മാസം 10,000 രൂപ ശമ്പളം, അത്രയല്ലേ ഉള്ളൂ. അതിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ മാഡം, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവൾക്ക് പഠിക്കാനൊരിത്തിരി സമയം കൊടുക്കണേ. ആ എന്നിട്ട് എന്തിനാ അവള് എന്താ ഈ പ്രായത്തിൽ പഠിച്ച് വലിയ ആളാവാൻ പോവണോ? അല്ല മാഡം, അത് പിന്നെ മാഡം രേവതിയെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ വിളിക്കാം. മോളെ രേവതി. അപ്പൊ രേവതി വരിക. രേവതിയെ കണ്ടതും ഗ്രേസി ഞെട്ടിപ്പോയി. എൻ്റെ കർത്താവേ, ഇതാണോ രേവതി? പറഞ്ഞപ്പോ ഞാൻ കരുതി വലിയ വലിയ സ്ത്രീ ആയിരിക്കുമെന്ന്. എന്താ പ്രജിതാമ്മ ഇത്? ഹോ, ഞാനങ്ങ് ആകെ പ്രതീക്ഷയോടെയാ വന്നത്. ഈ കൊച്ചിനെയാണോ എൻ്റെ വീട്ടിലേക്ക് ജോലിക്ക് വിടാൻ പോകുന്നേ? ആയ കാലത്ത് മക്കളെയും കെട്ടിച്ചു വിട്ട് സമാധാനത്തോടെ കഴിയുവാ ഞാൻ. ആ സമയത്ത് ഇത്രയും ചെറിയ പെങ്കൊച്ചിനെ എൻ്റെ വീട്ടിലേക്ക് വിട്ട് ഇവളെയും കൊണ്ട് ഞാനേ കാവലിരിക്കേണ്ടി വരുമല്ലോ. ഹാ, ഇവളെങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ, ആരെങ്കിലും പിന്നാലെ ഓടുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അത് കേട്ടതും, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവളാരുടെ പിന്നാലെ പോകുന്ന കുട്ടിയല്ല, ആരുടെ മുഖത്ത് നോക്കിപ്പോലും സംസാരിക്കില്ല, നല്ല പെൺകുട്ടിയാ എന്നും പ്രജിതാമ്മ. ഞാനാ ഇവളെ വളർത്തിയത്, ഇവളൊരു തെറ്റായ വഴിയിലേക്കും പോയില്ല. ഹാ ഹാ ഹാ, അല്ലെങ്കിൽ തന്നെ മക്കളെ വളർത്തുന്ന പലരും ഇത് തന്നെയാ പറയുന്നേ. ആ ഇപ്പൊ നാട്ടിൽ കാണാൻ പാടില്ലാത്തതാണോ എൻ്റെ കർത്താവേ? എന്തൊക്കെ കാഴ്ചകളാ നാട്ടിൽ കാണുന്നത്. ഒന്നും മനസ്സിലാവില്ല. പെൺകുട്ടികൾ തന്നെയാ ഈ പോകുന്ന പോക്ക്. ആൺകുട്ടികൾ അത് അടങ്ങിയിരുന്നാലും പെൺകുട്ടികൾ അടങ്ങിയിരിക്കുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ട ഇവളെ. അയ്യോ, അങ്ങനെ പറയരുത്. മാമച്ചായൻ അന്ന് വന്ന് കണ്ടതാ കുട്ടിയെ മതി, ഈ കുട്ടി മതിയെന്നും പറഞ്ഞ മാമച്ചായൻ പോയത്. ഇന്നലെ മാമച്ചൻ വിളിച്ചപ്പോൾ സംസാരിക്കുകയും ചെയ്തു. ആ എന്നാ പിന്നെ ഞാനൊന്ന് മാമച്ചനോട് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് ഗ്രേസി ഈ സമയം അകത്ത് പോയ അലീന സോറി രേവതി ബാഗിൽ തുണിയൊക്കെ എടുത്ത് വെക്കുക. അപ്പം അലീനയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ വിട്ടുകൊടുക്കുവാണല്ലോ ചേച്ചി, വിട്ടുകൊടുത്തോ, സാരമില്ല, ഞാൻ സഹിച്ചോളാം. അല്ലെങ്കിൽ തന്നെ നമുക്കിവിടെ സ്വന്തമൊന്നും അല്ലല്ലോ, ഞാൻ പോണോ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കരയുക. ഹാ, എന്താ മോളെ ഇത് എന്നും പറഞ്ഞ് നമ്മുടെ അലീനയെ നിർബന്ധിച്ച് സൈനൊക്കെ ഇടിയിക്കുകയാണ്. അപ്പോഴേക്കും ഗ്രേസി മാമച്ചായനോട് സംസാരിച്ചിട്ടെല്ലാം ഓക്കെ ആകുകയാണ്. ഈ സമയം ഗ്രേസിയും പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. ഇതേ സമയം പിന്നീട് ജയന്തിയാണ് കാണിക്കുന്നത്. ജയന്തി അവിടെ എത്തി കോളിംഗ് ബെല്ലടിക്കുക. അപ്പോഴേക്കും വാതിൽ തുറന്നു. വാതിൽ തുറന്നതും നമ്മുടെ കമല, ആഹാ നീ വന്നോ, വാ ജയന്തി, അച്ഛന് തീരെ വയ്യ, അവസാന സ്റ്റേജാന്നാ ഡോക്ടർ പറഞ്ഞത്. എന്നിട്ടെന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത്? എന്ത് ചെയ്യാനാ, എത്ര നിർബന്ധിച്ചാലും ഹോസ്പിറ്റലിൽ പോകില്ല എന്നുള്ളൊരു ഒറ്റ പിടിവാശിയാ. ഡോക്ടർ പറയുകയും ചെയ്തു, ICU കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ ഓക്സിജനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് നടത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാന്ന്. പക്ഷെ മരിക്കുന്നെങ്കിൽ ഇവിടെ കിടന്നേ മരിക്കുള്ളൂ എന്നും ഈ വാവയൊന്നും അല്ലല്ലോ എടുത്തോണ്ട് പോകാൻ, നമുക്ക് പറയാനല്ലേ ജയന്തി പറ്റൂ. ഹാ, അതുകൊണ്ടിപ്പോ ഇങ്ങനെ കിടക്കുക, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജയന്തിയും കമലയും കൂടെ മുകളിലേക്ക് പോവുക. അച്ഛാ അച്ഛാ, ആ എന്താ എന്താ ജയന്തി, സോറി എന്താ കമലെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നോക്കുക. മുത്തശ്ശൻ നോക്കിയപ്പോൾ അതാ നമ്മുടെ കമല നിൽക്കുന്നു. കമലയെ കണ്ടതും സോറി കമലയെ നോക്കിയിട്ട് മുത്തശ്ശൻ എന്താ എന്നും പറഞ്ഞുകൊണ്ട് തുറിച്ചുകൊണ്ടാ ചോദിക്കുന്നേ. ദേ വൈജയന്തി വന്നിട്ടുണ്ട്. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശന് ഭയങ്കര സന്തോഷമായി. മുത്തശ്ശൻ്റെ മകളാണല്ലോ, അതായത് അലീനയുടെ അമ്മ. സന്തോഷത്തോടെ അലീനയുടെ അമ്മയെ നോക്കി നമ്മുടെ മുത്തശ്ശൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് മനുവിനോട് എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും വിക്കിയ ശബ്ദത്തോടെ നമ്മുടെ മുത്തശ്ശൻ പറയുക. അത് കേട്ടതും ജയന്തിക്കൊന്നും മനസ്സിലായില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥകളെല്ലാം ഓർക്കാൻ പോലും നമ്മുടെ മുത്തശ്ശന് പറ്റുന്നില്ല. അത്രയ്ക്ക് ശ്വാസം മുട്ട് കൂടിക്കൂടി ആകെ അവസ്ഥയിലായി നമ്മുടെ മുത്തശ്ശനിങ്ങനെ വീർപ്പ് മുട്ടുക. എന്ത് ചെയ്യണമെന്നറിയാതെ മുത്തശ്ശൻ്റെ ശ്വാസം മുട്ടലുകളും കാട്ടായവും കണ്ട് പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുവാണ് ജയന്തി. അച്ഛാ ഹോസ്പിറ്റലിൽ പോകാലോ? വേണ്ട മോളെ വേണ്ട, മരിക്കുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോളാം, എനിക്ക് ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട. ഇങ്ങനെ വാശി പിടിക്കല്ലേ അച്ഛാ, അവസാന കാലത്തെങ്കിലും വാശി പിടിക്കാതെ ജീവിച്ചൂടെ അച്ഛാ എന്നും ചോദിക്കുക. ഇത് വാശിയല്ല മോളെ, ഹോസ്പിറ്റലിൽ പോയാൽ എന്നെ ആ മരണമുറിയിലേക്ക് കയറ്റും. അവിടെ കയറ്റിക്കഴിഞ്ഞാൽ എൻ്റെ മക്കളെയും മരുമക്കളെയും ഒന്നും കാണാൻ എനിക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന് പറഞ്ഞേ. എനിക്കെൻ്റെ മനുവിനെ കാണണം, എൻ്റെ മനുവിനെ വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ മനുവിനെ വിളിക്കാൻ പറയുക. ഈ സമയം മനുവിനെ ഫോൺ വിളിക്കുക. എല്ലാവരും വരികയാണ്. ഇതേ സമയം പ്രജിത മമ്മി ഭയങ്കര കരച്ചിലാ. സഹിക്കാൻ പറ്റുന്നില്ല, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ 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 മക്കളൊക്കെ പോവുകയാണല്ലോ.
എല്ലാവരും പോയല്ലോ കർത്താവെ, എൻ്റെ മക്കൾ ഓരോരുത്തർ ഓരോരുത്തരായി പോവുക. അപ്പോൾ അലീന വരിക, മമ്മി എന്താ മോളെ, എന്തു പറ്റി? സഹിക്കുന്നില്ല മമ്മി, രേവതി പോയതിന് ശേഷം ഒന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. സത്യം പറയാലോ, ചിന്നുമോളും രേവതിയായിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ഈ വീട്ടിൽ. അവർ രണ്ടുപേരും പോയി, അവരെന്തെടുക്കുന്നുണ്ടാവും? അലീനയ്ക്ക് രേവതിക്ക് സുഖമായിരിക്കും മമ്മി എന്നൊക്കെ ചോദിക്കുക. എന്ത് ചെയ്യാനാ മോളെ, എനിക്കറിയില്ല മോളെ. പിന്നെ അവര് നല്ലവരാ, മാമച്ചായനും ഗ്രേസിയൊക്കെ. അവരൊരിക്കലും തെറ്റായ ഇതിലൂടെ മോളെ നോക്കില്ല, നല്ല രീതിയിൽ തന്നെ നോക്കും, നല്ല ജോലി അവൾക്ക് കൊടുക്കും. പിന്നെ അത്യാവശ്യം മാമച്ചായന് ഇത്തിരി മനസാക്ഷിയൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ സംസാരത്തിൽ നിന്നും എനിക്കതൊന്നും തോന്നിയില്ല മമ്മി. കാരണം ഭയങ്കര അഹങ്കാരത്തോടെയല്ലേ അവർ സംസാരിച്ചത്. അതൊക്കെ ആദ്യമായിട്ട് കൊണ്ടുപോകുമ്പോൾ അങ്ങനെയാ മോളെ, ഈ പണക്കാരൊക്കെ അങ്ങനെയാ, പണമുള്ളതിൻ്റെ അഹങ്കാരം അവർ കാണിക്കും. പിന്നെ നമ്മൾ ആ വീട്ടിൽ കയറി ചെന്ന് അവിടെ നിൽക്കുന്നത് പോലെയായിരിക്കും അവരുടെ പെരുമാറ്റം. രേവതി മോളുടെ കാര്യം അറിയാലോ, നിന്നെ പോലെ തന്നെ മിടുക്കിയ, നല്ല രീതിയിൽ സന്തോഷത്തോടെ അവൾ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകും. നിന്നെ ഇവിടെ നിന്നതുപോലെ തന്നെ അവൾ അവിടെയും നിൽക്കും. വീട്ടുജോലികളൊക്കെ ചെയ്ത് ആ വീട്ടിലുള്ളവരെയൊക്കെ നോക്കി അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അവൾ അവിടെ നിൽക്കുമ്പോൾ ആ കുടുംബത്തിലൊരാളായിട്ട് അവളും മാറും. ആ വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ ഗ്രേസി എന്ന് പറയുന്നവരും മാമച്ചായനും കൂടെ രേവതി മോളെ പഠിപ്പിച്ചോളും. ഇല്ല മമ്മി, പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കിതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല മമ്മി. അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് സങ്കടം. അത് പിന്നെ ഇല്ലാതിരിക്കോ? അവളുടെ മമ്മിയും അമ്മയും അച്ഛനും കൂട്ടുകാരിയും ഒക്കെ നീയായിരുന്നില്ലേ? അപ്പൊ പിന്നെ നിനക്കാ വിഷമം ഇല്ലാതിരിക്കോ? എനിക്കറിയാം, ചിന്നമോള് പോയപ്പോ രേവതി എത്രത്തോളം വിഷമിച്ചോ അതേപോലെ തന്നെയാണ് രേവതി പോയപ്പോഴും നിനക്കുള്ള വിഷമം. ചിന്നുമോളെ നീ അത്രയ്ക്ക് വളർത്തിയിട്ടില്ല, എന്നാ ചിന്നുമോളെ രേവതി വളർത്തിയതുപോലെയാ രേവതിയെ നീ വളർത്തിയത്. അത് ഈ മമ്മിക്ക് അറിയാം. എനിക്ക് അതിലൊരു റോളും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനെന്ത് പറയാനാ മോളെ, എൻ്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാലോ. അതുകൊണ്ടാ മമ്മിയെ ശപിക്കരുത് കേട്ടോ എന്നും പറയാണ്. പിന്നെ നാളെ മോളെ കൊണ്ടുപോകാനും വരും അവര്. നാളെയോ? വേണ്ട മമ്മി, 2-3 ദിവസം കഴിയട്ടെ, ഞാൻ കുറച്ച് ദിവസം മമ്മിയോടൊപ്പം നിന്നിട്ട് പൊയ്ക്കോളാം. അത് കേട്ടതും വേണ്ട, അവര് വിളിക്കാൻ വന്നാ അവരോടൊപ്പം മോള് പോണം. മമ്മിയുടെ കാര്യം ഇനി നോക്കണ്ട, മമ്മി എന്തായാലും പോകാനുള്ളതാ. ഇനി അതിനെക്കുറിച്ച് ഓർത്ത് മമ്മിക്ക് ഒരു വിഷമവും ഇല്ല. നിങ്ങളൊക്കെ നല്ല നിലയിലെത്തിയത് കണ്ടിട്ട് വേണം സന്തോഷമായിട്ട് മമ്മിക്ക് കണ്ണടയ്ക്കാൻ. മമ്മി അങ്ങനെയൊന്നും പറയല്ലേ മമ്മി, അങ്ങനെയൊന്നും ഞാൻ മമ്മിയെ വിട്ട് പോകില്ല. എൻ്റെ മമ്മിയും അങ്ങനെ ദൈവത്തിനടുത്തേക്ക് ഇത്ര പെട്ടെന്നൊന്നും പോകില്ല. ഹാ, എന്താ മോളെ ഇത്, വാശി പിടിക്കല്ലേ, ദൈവം നിശ്ചയിച്ചു കഴിഞ്ഞതാ, ഇനി ഒരു മാറ്റവും അതിനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മി ഇങ്ങനെ കിടന്നുറങ്ങുക. ഈ സമയം മമ്മിയും നമ്മുടെ മേനോൻ മുത്തശ്ശനും ഒരേ അവസ്ഥയിൽ തന്നെ കിടക്കുക. മമ്മിയുടെ ആരോഗ്യം തീരെ മോശം, അതേപോലെ തന്നെ മേനോൻ മുത്തശ്ശൻ്റെയും ആരോഗ്യം തീരെ മോശം. അലീനയുടെയും ജയന്തിയുടെയും രഹസ്യങ്ങൾ അറിയാവുന്ന ആ രണ്ടു പേരും മരണത്തിലേക്ക് പോകുമ്പോൾ അലീന സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി മനുവാണ് സത്യങ്ങൾ അറിയാനുള്ളത്. അതെ, മനുവിനോട് എല്ലാ സത്യങ്ങളും പറഞ്ഞിട്ടായിരിക്കോ മുത്തശ്ശൻ സ്വർഗത്തിലേക്ക് പോവുക എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.